പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ നല്ല ചൂടുള്ള കാലത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ സാധ്യമാകുന്ന എല്ലാ മാർഗങ്ങളും നാം ഓരോരുത്തരും സ്വീകരിക്കാറുണ്ട്. അതല്ലെങ്കിൽ നല്ല തണുപ്പുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ ആ തണുപ്പിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ സ്വീകരിക്കാൻ കഴിയുമോ അതെല്ലാം നാം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാറുണ്ട്. അതുമല്ലെങ്കിൽ മഴ കൂടുതലാവുകയോ കുറവ് ലഭിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിനെ സുരക്ഷ ഒരുക്കിക്കൊണ്ട് ആ കുറവിനെ എങ്ങനെ ധാരാളമായി നികത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമോ ആ രൂപത്തിലുള്ള മാർഗങ്ങളെല്ലാം നമ്മൾ ഓരോരുത്തരും അന്വേഷിക്കുകയും കണ്ടെത്തുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെ വിയർപ്പിൻ്റെ അംശം കൂടുതലുള്ളവരും കുറവുള്ളവരുമൊക്കെയുണ്ട്. ധാരാളമായി വിയർക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിൽ അവരുടേതല്ലാത്ത കാരണം കൊണ്ട് തന്നെ വലിയ ദുർഗന്ധമുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ദുർഗന്ധം മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാകാതിരിക്കാനുള്ള പലവിധ മാർഗങ്ങളും മനുഷ്യരായി നമ്മൾ സ്വീകരിക്കാറുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി നമ്മൾ ചെയ്യുന്ന കച്ചവടത്തിൽ കുറവ് വരികയാണെങ്കിൽ, ലാഭം കുറയുകയാണെങ്കിൽ ആ ലാഭം എങ്ങനെ അധികരിപ്പിക്കാൻ സാധിക്കും, വർദ്ധിപ്പിക്കാൻ കഴിയും എന്ന മേഖലകൾ മനുഷ്യരായ നമ്മൾ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, ഒരു വിശ്വാസി എന്ന നിലക്ക് അവരുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള ഈമാനികമായ കർമ്മങ്ങളിൽ, ചിന്തകളിൽ ഏതെങ്കിലും നിലക്ക് കുറവുകൾ സംഭവിക്കുകയാണെങ്കിൽ ആ കുറവുകളെ എങ്ങനെയാണ് നമുക്ക് പരിഹരിക്കാൻ സാധിക്കുക? അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു വചനത്തിലൂടെ ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്: ഇന്നൽ ഈമാൻ ലയഖ്ലഖു ഫീ ജൗഫി അഹദിക്കും കമാ യഖ്ലഖു തൗബ് ഫസ്അലുല്ലാഹു തആല അൻ യുജദ്ദിദൽ ഈമാനു ഫീ ഖുലൂബിക്കും. തീർച്ചയായും നിങ്ങളിൽ ഒരാളുടെ വസ്ത്രം എങ്ങനെയാണോ കാലപ്പഴക്കം കൊണ്ട് നുരുമ്പിപ്പോകുന്നത്, അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള ഈമാനും ഹിദായത്തും നുരുമ്പിപ്പോകുന്നതാണ്, അതിന് കുറവ് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള, ഹൃദയത്തിലുള്ള വിശ്വാസത്തെ, ഈമാനിനെ സദാസമയവും പുതുക്കിക്കൊണ്ടിരിക്കുക. മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ പലവിധ തിന്മകൾ കാരണം ആ തിന്മകൾ വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ തിന്മകൾ വർദ്ധിക്കുകയും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചിന്തകളിൽ ഈമാൻ കുറവ് വരികയും ചെയ്യുകയാണെങ്കിൽ മഹാരഥന്മാരായ അഹ്ലുലമാക്കൾ തൻ്റെ കൂടെയുള്ള ആളുകളോട് ഇപ്രകാരം പറയാറുണ്ട്, അൽ ഈമാനു യസീദു വയൻഖുസു. മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ ഈമാൻ കുറയുകയും കൂടുകയും ചെയ്യുന്നുവെങ്കിൽ ആ ഈമാൻ വർദ്ധിപ്പിക്കാനുള്ള കാരണങ്ങൾ നിങ്ങൾ കണ്ടെത്തണമെന്നാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തൻ്റെ കൂടെയുള്ള സ്വഹാബത്തിനോ ഇപ്രകാരം പഠിപ്പിച്ചു കൊടുക്കുന്നത്, ഹലുമ്മു നസ്ദദുൽ ഈമാൻ, അല്ലയോ സ്വഹാബത്തെ, തീർച്ചയായും നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈമാൻ പുതുക്കുകയും ആ ഈമാൻ വർദ്ധിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തുകയും ചെയ്യാമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തന്റെ കൂടെയുണ്ടായിരുന്ന അനുയായികളോട് ഇപ്രകാരം പറയാറുണ്ടായിരുന്നു, ഇജ്ലിസ് ബിനാ നുഅ്മിൻ സാഅ, അല്ലയോ അനുയായികളെ, നിങ്ങൾ എൻ്റെ കൂടെ വരിക, നമുക്ക് അല്പസമയം ഈമാൻ പുതുക്കിയെടുക്കാം. അതുകൊണ്ടാണ് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലാഹുമ്മ സിദ്നാ ഈമാനൻ വയഖീനൻ വഫിഖ്ഹൻ, അല്ലാഹുവേ ഞങ്ങൾക്ക് ദൃഢമായ ഈമാനും അചഞ്ചലമായ ദൃഢതയും അഗാധമായ ഇൽമും നീ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ച് നൽകണേ എന്ന് മഹാരഥന്മാരായ സ്വഹാബാ കിറാമുകൾ പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും നമ്മുടെ ചിന്തകളിൽ കർമ്മങ്ങളിൽ ഈമാനികമായ ഒരു കുറവ് കണ്ടെത്തുകയാണെങ്കിൽ ആ കുറവിനെ പരിഹരിച്ചുകൊണ്ട് ദൃഢമായ വർധനവ് ലഭിക്കുന്ന ഈമാനികമായ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട് എന്നാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. മനുഷ്യരായ നമ്മെ പല വഴിയിലുള്ള തെറ്റുകളിലേക്ക് വഴി നടത്താൻ പിശാച് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അചഞ്ചലമായ അള്ളാഹുവിൻ്റെ മേലുള്ള തവക്കുൽ കൊണ്ട് അതിന് ദൃഢത കൈവരിക്കാൻ സാധിക്കുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നഹു ലൈസ ലഹു സുൽത്വാനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. തീർച്ചയായും വിശ്വസിക്കുകയും തങ്ങളുടെ രക്ഷിതാവിന്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവരാരാണോ അവരുടെ മേൽ പിശാചിന് യാതൊരുവിധ അധികാരമോ സ്വാധീനമോ കഴിവോ ഉണ്ടാവുകയില്ല എന്നാണ്. അത്തരത്തിലുള്ള വിശ്വാസികളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹ് വജിലത് വഇദാ തുലിഅത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പറയപ്പെട്ടു കഴിഞ്ഞാൽ ഈമാനുള്ള വിശ്വാസികളുടെ ഹൃദയങ്ങൾ പേടിച്ച് നടുങ്ങി വിറക്കുകയും ചെയ്യും. ഇനി അള്ളാഹുവിന്റെ എന്തെങ്കിലും ആയാത്തുകളെ അവരുടെ മുമ്പിൽ കേൾപ്പിക്കപ്പെട്ടാലോ അവരുടെ ഈമാൻ വർദ്ധിക്കുകയും ആ വർധനവിലൂടെ അള്ളാഹുവിങ്കലേക്ക് ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവരായിരിക്കുമെന്ന് ഈമാനുള്ള വിശ്വാസികളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോടുള്ള ഈമാൻ പൂർണ്ണമാവുക എന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള സ്നേഹവും അള്ളാഹുവിനോടുള്ള ഭയവും പ്രതീക്ഷയും ഒത്തുചേരുമ്പോഴാണ്. മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത്, അൽ ഖൽബു ഫീ സൈരിഹി ഇലല്ലാഹി അസ്സ വജല്ല ബിമൻസിലത്തി ത്വാഇർ ഫൽ മഹബ്ബത്തി റഅസുഹു വൽ ഖൗഫു വറജാഉ ജനാഹാഹു. അള്ളാഹുവിങ്കലേക്ക് ആരാണോ ഈമാനോടുകൂടി ഒരു മനുഷ്യൻ യാത്ര അള്ളാഹുവിങ്കലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ അവന്റെ ഹൃദയം ഒരു പക്ഷിയെ പോലെയാണ് എന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു. ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുന്ന പക്ഷം, ഈമാനോടുകൂടി ജീവിക്കുന്ന പക്ഷം അവന്റെ ഹൃദയത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്മാർഗത്തിലാക്കി കൊടുക്കുന്നതാണ് എന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ സന്മാർഗം ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള പരിഹാരം എന്താ? ഈമാനിൽ കുറവ് വരാതെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈമാനികമായ കുറവുകൾ നികത്തിക്കൊണ്ട് അതിനെ ബലപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയി ജീവിതത്തെ ക്രമീകരിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഈമാനോടുകൂടി ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ഗുണങ്ങളും നേട്ടങ്ങളും കരസ്ഥമാക്കാൻ സാധിക്കുമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം വിശ്വാസികളെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈമാനോടുകൂടി ജീവിക്കുന്ന ഒരു വിശ്വാസി സദാസമയവും സൽഗുണ സമ്പന്നനായിരിക്കുമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ലം യകുനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാഹിഷൻ വലാ മുതഫഹിഷൻ വകാന യഖൂൽ ഇന്ന മിൻ ഖിയാരിക്കും അഹ്സനുക്കും അഖ്ലാഖാ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരുടെ കൂട്ടത്തിൽ മോശപ്പെട്ട ഒരു സ്വഭാവത്തിന്റെ ഉടമയായിരുന്നില്ല എന്നാണ്. മാത്രമല്ല, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മോശമായ രൂപത്തിൽ സംസാരിക്കുകയോ അശ്ലീലമായ വാക്കുകൾ സംസാരിക്കുകയോ ചെയ്യുമായിരുന്നില്ല. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മനുഷ്യരുടെ കൂട്ടത്തിൽ സൽസ്വഭാവമുള്ളവരാണ് ഈമാൻ പൂർണ്ണമായ മനുഷ്യരെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈമാൻ പൂർണ്ണമാണോ അല്ലയോ എന്ന് പരിശോധിക്കാനുള്ള ഒരു മാനദണ്ഡം അതെന്താ? നമ്മുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സംസാരം അത് എങ്ങനെയാണെന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈമാനികമായ വർധനവ് ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ, അങ്ങനെ വർധനവ് ലഭിച്ചാലുള്ള മനുഷ്യന്റെ ജീവിതത്തിലുള്ള രണ്ടാമത്തെ ഗുണത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, ഖൈറുക്കും അഹ്സനുക്കും ഖളാ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണോ ഈമാൻ പൂർണ്ണമായവൻ അവൻ താൻ വാങ്ങിയിട്ടുള്ള കടം നല്ല രീതിയിൽ കൊടുത്തു വീട്ടാൻ കഴിയുന്നവനാണ് എന്നാണ്. അപ്പോൾ നമുക്ക് ഈമാൻ പൂർണ്ണമാണോ എന്ന് പരിശോധിക്കാനുള്ള രണ്ടാമത്തെ മാർഗം എന്താണ്? നമ്മൾ ആരുടെ പക്കലെങ്കിലും കടം വാങ്ങിയിട്ടുണ്ടോ? ആ കടം കൃത്യമായ സമയത്ത് തിരിച്ചു കൊടുക്കാൻ കഴിയണം. എന്തുകൊണ്ടാണ്? ഈമാനിന്റെ പൂർത്തീകരണമാണ് കടം വാങ്ങുകയും അത് തിരിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് യുഗ്ഫറു ലിശ്ശഹീദ് കുല്ലു ദംബിൻ ഇല്ലദ്ദൈൻ, കടം ഒഴിച്ചുള്ള എല്ലാവിധ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും അബദ്ധങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹീദിന്റെ മേൽ പൊറുത്തു കൊടുക്കുമെന്ന. അപ്പോൾ കടം പൊറുക്കപ്പെടുകയില്ല സഹോദരങ്ങളെ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വൽ അജ്സി വൽ കസലി വൽ ബുഖ്ലി വദ്ദലഇ ദൈനി. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവേ, മാനസികമായ വേദനകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ദുർബലതയിൽ നിന്നും അലസതയിൽ നിന്നും പിശുക്കിൽ നിന്നും അള്ളാഹുവേ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ കടബാധ്യതകൾ അധികരിപ്പിക്കുന്നതിൽ നിന്നും മനുഷ്യരുടെ ജീവിതത്തിൽ ബലം പ്രയോഗിക്കപ്പെടുന്നതിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു, കാവലിനെ തേടുന്നു എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈമാൻ പൂർണ്ണമാകണോ? കടബാധ്യതകളിൽ ഒരു വീഴ്ചയുമില്ലാത്ത രൂപത്തിൽ പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കുക. ഇനി ഈമാനുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അലാ ഉഖ്ബിറുക്കും ബിഅഖൈരികും ഫഖാല റജുലുൻ ബലാ യാ റസൂലല്ലാഹ് അഖ്ബിർനാ ബിഖൈരിനാ ഖാല ഖൈറുക്കും മൻ യുർജ ഖൈറുഹു വയുഅ്മിൻ ശർറുഹു. അല്ലയോ സ്വഹാബ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ഈമാനുള്ള മനുഷ്യരാരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ? അപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നാലും. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായ ഈമാൻ പൂർണ്ണമായ ആളുകൾ ആരാണെന്നറിയുമോ? നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നന്മ കൊണ്ട് പ്രതീക്ഷിക്കപ്പെടുന്നവനും തിന്മയിൽ നിന്നും നിർഭയത്വം നേടിയ മനുഷ്യനാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഉത്തമനും ഈമാനുള്ള മനുഷ്യനുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇനി നമ്മുടെ ജീവിതത്തിൽ ഈമാൻ പൂർണ്ണമായിട്ടുണ്ടോ അല്ലെങ്കിൽ ഈമാനിൽ കുറവ് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ മാർഗമുണ്ട്. ആ ഒരു മാർഗത്തെക്കുറിച്ചാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഖിയാറുക്കും അൽയനുക്കും മനാകിബ ഫിസ്സലാത്ത്. നിങ്ങൾ ഈമാനുള്ളവർ, നിങ്ങളുടെ കൂട്ടത്തിൽ ഉത്തമരായ ആളുകൾ നിസ്കാരത്തിൽ തങ്ങളുടെ തോളുകൾ പരസ്പരം മയപ്പെടുത്തി നിൽക്കുന്നവരാണ്. നമ്മുടെ സ്വലാത്തുകളിൽ തോളോട് തോൾ ചേർന്ന് മടമ്പുകൾ ചേർത്ത് വെച്ചുകൊണ്ട് നിൽക്കുന്നുവെങ്കിൽ നമ്മുടെ ഈമാൻ പൂർണ്ണമായിട്ടുണ്ട്. ആ ചേർത്ത് വെക്കലുകളിൽ എവിടെയെങ്കിലും വിടവുകൾ സംഭവിച്ചിട്ടുണ്ടോ? നമ്മുടെ ഈമാനിൽ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി മഹദിയായ ഉമ്മഹാത്തുൽ മുഅ്മിനാത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലല്ലദീന യസിലൂന യസിലൂന സുഫൂഫ വമൻ സദ്ദ ഫുർജതൻ റഫഅഹു അല്ലാഹു ബിഹാ ദറജ. സുഫുകൾ പൂർത്തീകരിക്കുന്നവന് അല്ലാഹുവും അല്ലാഹുവിന്റെ മലക്കുകളും സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതാണ്. ആരെങ്കിലും തങ്ങളുടെ നമസ്കാരത്തിലെ സ്വഫുകൾക്കിടയിലെ വിടവുകൾ നികത്തുകയാണെങ്കിൽ ആ മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ദറജാത്തുകൾ ഉയർത്തിക്കൊടുക്കുകയും അയാളുടെ ഈമാനിനെ അള്ളാഹു പൂർണ്ണമാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ഈമാൻ പൂർണ്ണമാകണം. പൂർണ്ണമായ ഈമാനോടുകൂടി അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നിശ്ചയിച്ച മരണമാകുന്ന ഹക്കിനെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ, സ്വീകരിക്കാൻ നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട് എന്നാണ് ഈ ഒരു വചനങ്ങളിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായ നിലക്ക് പൂർണ്ണമായ ഈമാനോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ, പ്രവാചകന്റെ ചര്യകളെ ഇത്തിബാ ചെയ്യാൻ വിശ്വാസികളെ നമുക്ക് സാധ്യമാകണം. അതിനെന്ത് വേണം? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കർമ്മങ്ങളിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ സംസാരങ്ങളിൽ എവിടെയെങ്കിലും ഈമാനിന്റെ അംശം കുറഞ്ഞു പോയിട്ടുണ്ടോ എങ്കിൽ പരിഹരിക്കണം. ആ പരിഹാരം എവിടുന്നൊക്കെയാണോ നമുക്ക് കണ്ടെത്താൻ പറ്റുക, ആ മേഖലകളിൽ അന്വേഷിക്കാൻ വിശ്വാസികൾ തയ്യാറെടുപ്പുകൾ നടത്തണമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. എനിക്കും നിങ്ങൾക്കും ഈമാനോടുകൂടി ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് അടയാളത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഖൈറുക്കും മൻ അത്അമ ത്വആം വറദ്ദ സലാം. നിങ്ങളുടെ ജീവിതത്തിൽ ഈമാൻ പൂർണ്ണമായിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾ പാവപ്പെട്ടവന്, അവശത അനുഭവിക്കുന്നവന്, വയറ് ഒട്ടി നിൽക്കുന്നവന് ആഹാരം നൽകാൻ നിങ്ങൾക്ക് സാധിക്കും. രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വറദ്ദസ്സലാം, അറിയുന്നവനും അറിയാത്തവനും നമ്മളോട് സലാം പറഞ്ഞാൽ മനസ്സിൽ യാതൊരുവിധ വിഷമമോ വെറുപ്പോ പകയോ വിദ്വേഷവും ഇല്ലാതെ ആ സലാം പൂർണ്ണമായി മടക്കാൻ ആ വിശ്വാസിക്ക് സാധിക്കുന്നുണ്ടോ എങ്കിൽ അവന്റെ ഈമാൻ പൂർണ്ണമായിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഈമാൻ പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ ആ പൂർണ്ണമായ ഈമാനിന്റെ ഒരു ലക്ഷണത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അലാ ഉനബ്ബിഉകും ബിഖിയാരിക്കും ഖാലൂ ബലാ യാ റസൂലല്ലാഹ് ഖാല ഖിയാറുക്കുമുല്ലദീന ഇദാ റഊ ദുകിറല്ലാഹു അസ്സ വജല്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈമാൻ പൂർണ്ണമായവരുടെ ഒരു അടയാളത്തെക്കുറിച്ചാണ് പഠിപ്പിച്ചു തരുന്നത്. എന്താ സഹോദരങ്ങളെ, നിങ്ങളുടെ കൂട്ടത്തിൽ ഉത്തമരായവർ, ഈമാൻ പൂർണ്ണമായവർ ആരാണെന്നറിയുമോ? അവർ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള, പ്രത്യേകമായി തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു വിഭാഗം ആളുകളാണ്. എന്താണ് അവരുടെ പ്രത്യേകത? അവരെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് അള്ളാഹുവിന് ഓർമ്മ വരുമെന്നാണ്. അവരുടെ സംസാരം, അവരുടെ പെരുമാറ്റം, അവരുടെ സ്വഭാവം, അവരുടെ ജീവിതം നിങ്ങൾ കണ്ടാൽ അള്ളാഹുവിനെ നിങ്ങൾക്ക് ഓർക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു ജീവിത രീതി പ്രിയപ്പെട്ടവരെ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എങ്കിൽ അൽഹംദുലില്ലാ, ആ മനുഷ്യനാണ് ഈമാൻ പൂർണ്ണമായ മനുഷ്യനെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഈമാൻ പൂർണ്ണമായ ഒരു മനുഷ്യൻ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്യുകയില്ല. മുഅ്മിനുൻ ബിശിഅബിൻ മിൻ ശിഅബ് യത്തഖില്ലാഹ വയദഅ അന്നാസ മിൻ ശർരിഹി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഏതെങ്കിലും ഒരു മലഞ്ചെരുവിൽ, ഒരു മലയുടെ ചുവട്ടിൽ അല്ലെങ്കിൽ ഒരു താഴ്വാരത്ത് പോയിട്ട് ഒരാൾ ഇങ്ങനെ ജീവിക്കാൻ, അങ്ങനെ ജീവിച്ചാലും ശരി, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടും മനുഷ്യരെ ഉപദ്രവിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ടും ആരാണോ ജീവിക്കുന്നത് അവനാണ് ഈമാൻ പൂർണ്ണമായവൻ. രണ്ട് കാര്യങ്ങൾ റസൂലുള്ള പറഞ്ഞു. ഒന്ന്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. രണ്ട്, മനുഷ്യരെ ഉപദ്രവിക്കാതെ, പ്രയാസപ്പെടുത്താതെ, വേദനിപ്പിക്കാതെ, കരയിപ്പിക്കാതെ ജീവിക്കാൻ കഴിയുക. എങ്കിൽ ആ മനുഷ്യന് ഈമാൻ പൂർണ്ണമായി എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈ കാരണങ്ങൾ വെച്ചുകൊണ്ട് അള്ളാഹുവേ, എൻ്റെ ഈമാൻ പൂർണ്ണമായിട്ടുണ്ടോ? എൻ്റെ വിശ്വാസം ശരിയാണോ? എൻ്റെ സ്വഭാവം, എൻ്റെ പെരുമാറ്റം, എൻ്റെ സംസാരം, എൻ്റെ ജീവിതം ശരിയാണോ റബ്ബേ? എന്നെ ഒരാൾ കാണുമ്പോൾ അയാൾക്ക് അള്ളാഹുവെ നിന്നെ ഓർമ്മപ്പെടുത്താൻ കഴിയുന്ന അടയാളങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കപ്പെടണം സഹോദരങ്ങളെ. ഇല്ലെങ്കിൽ മരണം നമ്മെ കാത്തിരിപ്പുണ്ട്. സഹോദരങ്ങളെ, എൻ്റെ തൊട്ടടുത്ത നാട്ടിലേക്ക് ഒരാൾ ഗൾഫിൽ നിന്ന് വരികയാണ്. എയർപോർട്ടിലെത്തി, എല്ലാ ഒരുക്കങ്ങളും ചെക്കിനും എല്ലാം കഴിഞ്ഞു. ഇനി കാത്തിരിക്കുന്ന ഫ്ലൈറ്റിലേക്കുള്ള യാത്ര മാത്രമേ ഉള്ളൂ, അവിടേക്കുള്ള നടത്തം മാത്രമേ ഉള്ളൂ. പക്ഷെ നോക്കൂ നിങ്ങൾ, പിന്നീട് ആ ഫ്ലൈറ്റിൽ കയറിയത് ആ മനുഷ്യൻ മയ്യത്തായിട്ടാണ്. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിലേ ഉള്ളൂ. നോക്കൂ നിങ്ങൾ, എത്ര ആകാംക്ഷയോടുകൂടി കോഴിക്കോട് എയർപോർട്ടിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം വാഹനവുമായി കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടും മൂന്നും വയസ്സുള്ള ചെറിയ ചെറിയ കുട്ടികൾ വാപ്പാനെ കാത്തിരിക്കുകയാണ്. ആ കുട്ടികൾക്ക് വാങ്ങിയ കളിപ്പാട്ടങ്ങൾ, ആ കുട്ടികൾക്ക് വാങ്ങിയ നല്ല രോമക്കുപ്പായങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, മിഠായികൾ അതുമായി വരുമെന്നാണ് ആ ചെറിയ കുട്ടികൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ആ കുട്ടികളുടെ മുമ്പിലേക്ക് വന്നതോ ഇനി ഒരിക്കലും ചലിക്കാൻ കഴിയാത്ത ആ ഉപ്പയുടെ ശരീരമാണ്, മയ്യത്താണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ഈമാനികമായ ജീവിതത്തെ എവിടെയെങ്കിലും കുറവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുറവുകൾ പരിഹരിച്ചുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുക. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, നാളെ മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാളിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ വാത്സല്യനിധികളായ സ്നേഹനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ദാഇമാർ, അത്തരത്തിലുള്ള ആളുകളുടെ കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം നൽകണേ റബ്ബേ.
അവരെയും ഞങ്ങളെയും അനന്തവിശാലമായ അനുഗ്രഹ സമ്പൂർണമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അവരുടെ രോഗം പൂർണ്ണമായ രൂപത്തിൽ നീ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. സമാധാനം നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് ആശങ്കപ്പെട്ട് മനസ്സ് തകർന്നുപോയി കരയുന്ന കണ്ണുകളോടെ ജീവിക്കുന്ന സഹോദരങ്ങളുണ്ട്. ആ ആളുകളുടെ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ നീ അകറ്റിക്കൊടുക്കണേ റബ്ബേ. അവരുടെ മനസ്സിലേക്ക് നീ സാന്ത്വനം നൽകണേ റബ്ബേ. ആശ്വാസം നിറക്കണേ റബ്ബേ. ഹലാലായ സമ്പത്ത് കൊണ്ട് മാർഗങ്ങളിലൂടെ അവരുടെ കടബാധ്യതകൾ വീട്ടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഈമാനോടെ ഇഖ്ലാസോടെ തഖ്വയോടെ നിന്നെ കണ്ടുമുട്ടാൻ സൗഭാഗ്യം സിദ്ധിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.